ഹായ് ഗൈസ്, ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നേക്കുന്നതേ ഒരു പച്ചടി, കുമ്പളങ്ങ പച്ചടീൻ്റെ വീഡിയോ ആയിട്ടാണ്. കുമ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ടതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാതെ ഉപ്പും ഒരു പച്ചമുളകും ഇട്ട് വെറുതെ ഒരു വിസിലൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം തേങ്ങ ചിരവി തൈരൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അരയണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇച്ചിരി കടുകിട്ട് ഒന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം എരിവിനാവശ്യമായ പച്ചമുളക് ഇടുക, ഒന്ന് ചതച്ചെടുക്കുക. വെന്ത് തണുത്ത കുമ്പളങ്ങ, വെള്ളം ഒഴിക്കാണ്ട് വേണം വെക്കാൻ. വെള്ളം ഒഴിക്കാണ്ട് നമ്മൾ വേവിച്ചാൽ തന്നെ ഇത്രയും വെള്ളം അതിനകത്തുണ്ടാവും. അതിനുശേഷം നമ്മൾ അരപ്പൊഴിക്കുക, യോജിപ്പിക്കുക. പിന്നെ ഉപ്പ് നമ്മൾ വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട് എങ്കിൽ കൂടെ നമ്മൾ ഉപ്പ് നോക്കുക. എന്നിട്ട് ആവശ്യമെങ്കിൽ വീണ്ടും ഉപ്പിടുക. അതിനുശേഷം നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം കടുക്, അതുപോലെ വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും വറുത്തിടുക. പച്ചടി റെഡി. ഇത്രയുള്ളൂ പച്ചടീൻ്റെ ഒക്കെ പരിപാടി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ഒക്കെ തരണം കേട്ടോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.